ഒരു യക്ഷിക്കഥ പറഞ്ഞാലോ? ഇതിപ്പോ ട്രെൻഡാണല്ലോ. Google Geminiക്ക് പ്രോംപ്റ്റ് കൊടുത്ത് കുറച്ച് ചിത്രങ്ങൾ ഞാൻ ഉണ്ടാക്കി. മലയാറ്റൂരിന്റെ യക്ഷി അല്ലാട്ടോ ഇത്. പണ്ട് തൊട്ടേ എവിടേക്കോ കേട്ട് വന്നിട്ടുള്ള യക്ഷിക്കഥകൾ കോർത്തിണക്കി ഒരു മിനിറ്റിൽ ഒതുങ്ങുന്ന പോലെ ഒരു കഥ ഞാൻ അങ്ങ് ഉണ്ടാക്കി. ഇത് നിങ്ങളും കേട്ട് കാണും. ഇത് ഞാൻ എനിക്ക് കേൾക്കാൻ വേണ്ടി മാത്രം ചുമ്മാ ഉണ്ടാക്കിയതായിരുന്നു. ഇപ്പൊ എന്നാ വെറുതെ അങ്ങ് പോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. പണ്ട് പണ്ട് നെല്ലൂർ തറവാട്ടിലേക്ക് കാര്യസ്ഥൻ ഒരു ബാല്യക്കാരിയെ കുട്ടിയെ കൊണ്ടുവരുന്നു. നെല്ലൂരമ്മ അവളെ സ്വന്തം മകളെ പോലെ സ്വീകരിക്കുന്നു. ഒരിക്കൽ അവളുടെ ഇടതൂർന്ന തലമുടി കോതി ഒതുക്കുന്നതിനിടെ തന്റെ കയ്യിൽ തട്ടിയ ആണി അമ്മ വലിച്ചൂരുന്നു. ക്ഷണനേരം കൊണ്ട് അമ്മയെ ഞെട്ടിച്ചുകൊണ്ട് മുട്ടറ്റ മുടിയുള്ള നക്ഷത്ര കണ്ണുകളുള്ള അതീവ സുന്ദരിയായ യക്ഷിയായി അവൾ മാറുന്നു. പിന്നീട് അമ്മയുടെ വാത്സല്യത്തിൽ മയങ്ങിയ അവൾ തന്റെ കഥ പറയുന്നു. അവളുടെ പേര് സാവിത്രി. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ക്ഷിപ്രകോപിയായ വടക്കേടത്ത് തമ്പുരാന്റെ മകളായി ജനിക്കുന്ന അവളെ ഒരു ശാപമായി ജ്യോത്സ്യനും നാട്ടുകാരും മുദ്രകുത്തുന്നു. അതോടെ നാട്ടുകൂട്ടം വിചാരണ ചെയ്തവളെ ഒടുവിൽ ജീവനോടെ ചിതയിൽ ചുട്ടിരിക്കുന്നു. അഭീഷ്ടങ്ങളൊടുങ്ങാതെ മരിച്ച അവൾ ഒരു രക്തയക്ഷിയായി മൂന്നാം ദിവസം പുനർജനിക്കുന്നു. നിലാവ് തെളിയുമ്പോൾ, പാരിജാത പൂക്കളുടെ സുഗന്ധം പരക്കുമ്പോൾ അതീവ സുന്ദരിയായ യക്ഷി പ്രതികാര താണ്ഡവമാടുന്നു. അതാ നാടിന്റെ സർവനാശത്തിന് കാരണമാകുന്നു. ദേശത്തെ യക്ഷി സാന്നിധ്യം തിരിച്ചറിഞ്ഞ ആലത്തൂർ പോറ്റിമാർ അവളെ ഒരു ആണിയിൽ ആവാഹിച്ച് ആൽമരത്തിൽ തളക്കുന്നു. പിന്നീട് നൂറ്റാണ്ടുകൾക്കിപ്പുറം ഒരു നാടോടിക്കുട്ടിയുടെ ഉള്ളിൽ അവൾ പുനർജനിക്കുന്നു. പക്ഷേ രക്തദാഹിയായി വന്ന അവൾ തന്നെ സ്വതന്ത്രയാക്കിയ നെല്ലൂരമ്മയോടുള്ള കടപ്പാടുകൊണ്ട് നെല്ലൂർ തറവാടിന്റെ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവിയാകുന്നു.